ഗായ്സ്, എന്നെ മോസ്റ്റ് ഗായ്സ്, നിങ്ങളോട് ഞാനിന്ന് മോസ്റ്റായിട്ടൊരു കാര്യം ചോദിക്കാൻ വേണ്ടി പോവാണ്. നിങ്ങൾ സത്യം മാത്രം പറയണം. എടാ, ഒന്നും മിണ്ടാതിരിക്കുന്നത്. ഇവിടെ മനുഷ്യന്മാർ വീഡിയോ എടുക്കുന്ന കണ്ടു കിട്ടില്ല.
മനുഷ്യന്മാരോ? ഇതാരാ മനുഷ്യരാണ്? ഇവിടെ ഞാൻ ഏലിയൻസിനെ കാണുന്നുള്ളൂ.
പിന്നെ ഞാനോ? ഞാനെന്താ? ഞാൻ മഹർഷിയാ.
അല്ലടാ, നീ ബർഗർ.
പിന്നെ ബർഗറാണോ ഗൈസ്? എന്റെ കുമ്പ ഉണ്ടോ? കുമ്പ കുമ്പ കുമ്പ.
അതെ, ബർഗറാ ബർഗർ അടിച്ചടിയായിട്ട്.
ഗൈസ്, ഒന്നും മിണ്ടല്ലേ, ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടില്ല.
ആ സത്യം.
ഓക്കെ, അപ്പൊ ഞാൻ എന്താ ചോദിക്കാൻ വേണ്ടി പോന്നേന്ന് ഒന്ന് എടുത്തോട്ട്, എന്താ പ്രശ്നം?
ഉറങ്ങാനുള്ളതാ, ഫോണൊക്കെ എടുത്ത് അതന്നെ ഉറങ്ങാനുള്ളതാട്ടോ. ഫോൺ എടുത്ത് ഇറങ്ങിപ്പോ. വാ.
വാ.
എടാ, ഞങ്ങളെ കാണിക്കുന്നത് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നേ, ഞങ്ങളെ നീ കാണുന്നില്ലേ? അയ്യോ സോറി. ഹായ് ഗായ്സ്, അറിയോ എന്നെ? കണ്ടോ കണ്ടോ, ഞമ്മൾക്ക് സൗന്ദര്യം കൂടുന്നുണ്ടെന്ന് കൊച്ചിനറിയാം.
ഓക്കെ,
അതിനസൂയ.
ഞാൻ പറഞ്ഞു ഇതിനെങ്ങനെ? ഞാൻ എന്റെ ഗായ്സിനോട് എന്ത് വേണമെങ്കിലും പറയും, നിങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യമുള്ളൂ
അയ്യോ, ബസ്സൊക്കെ പോട്ടെ, ഫോൺ എടുത്ത് വെച്ചോ.
ഗൈസ്. അപ്പൊ ഞാൻ എന്താ പറയാൻ വേണ്ടി നിങ്ങൾക്ക് മനസ്സിലായില്ല, ഞാൻ പറയാം.